നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീട് സ്വന്തം വീട് പോലെ കാണാത്തത് കൊണ്ടാണ് ആ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പലരും പറഞ്ഞു. സോഷ്യൽ മീഡിയയിലുമൊക്കെ അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്വന്തം വീട് പോലെ ചെന്ന് കയറുന്ന പെൺകുട്ടി ഭർത്താവിൻ്റെ വീട് കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്ക്, അതായത് ഭർത്താവിൻ്റെ വീട്ടിലുള്ളവർക്ക് അതിഷ്ടപ്പെടാനായിട്ട് സാധ്യതയില്ല. അതായത് പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ അമ്മയ്ക്ക്. സ്വന്തം വീട് പോലെ ഭർത്താവിൻ്റെ വീട് നോക്കിയാൽ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ല. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ മിക്കവാറും എല്ലാവരും ഏതെങ്കിലും ഒരു പെൺകുട്ടി വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് ചെല്ലുമോ? അത് അങ്ങനെ ചെല്ലുന്നതൊരു അഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അഫെയറോ ഈ കല്യാണം ഇഷ്ടമല്ലാതെ വരുന്നതോ ഒക്കെ ആയിരിക്കും. അറേഞ്ച് മാരേജിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാനുള്ള വഴികളില്ല. മിക്കവാറും പെൺകുട്ടികളുടെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരിക്കത്തുള്ളൂ, ഈ വീട് എൻ്റേതാണ്, എൻ്റെ അമ്മയും വീട്ടിൽ ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നോ, എങ്ങനെ കാര്യക്ഷമതയോടെ കാര്യങ്ങൾ ചെയ്തിരുന്നോ അതിനേക്കാളും ഉത്തരവാദിത്തത്തോടു കൂടി ഇവിടെ നോക്കണം, എനിക്കൊരു കുറ്റമുണ്ടാകരുത്, അല്ലെങ്കിൽ എനിക്കൊരു തെറ്റുണ്ടാകരുത്, എന്നെപ്പറ്റി ആരും മോശം പറയരുത്. പ്രത്യേകിച്ച് ഭർത്താവ് പുതുമോടിയാണ്, ആദ്യമായിട്ട് കാണുന്നൊരു ജീവിതം തുടങ്ങുന്നതാണ്, ആദ്യമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ജീവിതം തുടങ്ങുമ്പോൾ അവരോട് നമ്മൾ സ്നേഹമായിട്ട് പെരുമാറണം. അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ, ഭർത്താവിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ഭർത്താവിൻ്റെ വീട് പൊന്നുപോലെ നോക്കുന്ന പെൺകുട്ടികളായിരിക്കും കൂടുതലുള്ളത്. ഞാൻ സാധാരണ നാട്ടിൻപുറങ്ങളിലുള്ള പെൺകുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുന്നത്. ഉടനെ തന്നെ ഈ പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നറിയാമോ? എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വയ്ക്കും. വീടിൻ്റെ അകത്തളങ്ങളിലും എല്ലാം ചെറിയ ഭംഗികൾ വരുത്തി ജോലികളെല്ലാം കൃത്യമായിട്ട് മുൻകൈ എടുത്ത് ചെയ്യും. നല്ലൊരു മരുമകൾ ശ്രമ ആകാൻ ശ്രമിക്കുകയാണ് ഈ കുട്ടികൾ ചെയ്യുന്നത്. സ്വന്തം വീട് പോലെ നോക്കിയാൽ എനിക്ക് അംഗീകാരം കിട്ടുമല്ലോ എന്ന് ഉദ്ദേശിച്ചാണ് ഈ കുട്ടികൾ ഇത് ചെയ്യുന്നത്. സ്വന്തം വീട് പോലെ നോക്കിയില്ലെങ്കിൽ എന്നെ അയ്യോ അവളവൾ നോക്കുന്നില്ലല്ലോ, മോശമായിട്ടാണല്ലോ നോക്കുന്നത് എന്ന് പറയും എന്ന് പേടിച്ചിട്ടാണ് ഈ കുട്ടികൾ കൂടുതലും അതിനുവേണ്ടി തന്നെ ഭർത്താവിൻ്റെ പ്രീതി ഇഷ്ടം, ചെന്ന് കയറുന്ന വീട്ടുകാരുടെ പ്രീതി ഇഷ്ടം, ഇതൊക്കെ നേടി നല്ലൊരു വീ കുടുംബിനിയായി ജീവിക്കുക. അത് പിന്നെ സ്വന്തം വീട്ടിലും നമുക്ക് ഒന്നും ചെയ്യത്തില്ല എന്ന് പറയിപ്പിക്കരുതല്ലോ എന്ന് ഓർത്താണ് ഈ കുട്ടികൾ നന്നായിട്ട് ആ വീട്ടിൽ പെരുമാറുന്നത്. ജോലികളൊക്കെ മുൻകൈ എടുത്ത് ചെയ്ത് നല്ലൊരു മരുമകളാകാൻ ശ്രമിക്കും. സ്വന്തം വീടുമായിട്ട് തന്നെയാണ് ആ കുട്ടികൾ അത് കാണുന്നത്. എന്നാൽ അമ്മായിയമ്മയുടെ മുഖഭാവം പതുക്കെ മാറി തുടങ്ങും. അവർ സംസാരിക്കുന്നതിൻ്റെ സ്വരം കടുക്കാൻ തുടങ്ങും. ഇപ്പം നമ്മൾ കിച്ചൺ വൃത്തിയാക്കുക, അല്ലെങ്കിൽ പാത്രങ്ങൾ അടുക്കി വയ്ക്കുക, പത്രം അടുക്കി വയ്ക്കുക തുടങ്ങിയ പുതിയ രീതിയിൽ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അവർ പെട്ടെന്ന് വരും, വന്ന് ചോദിക്കാറുണ്ട്, എന്താ നിങ്ങ നിനക്കെന്താ ഇത്ര ഒരു ഉത്സാഹം, ഇതൊന്നും ഇപ്പോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ പഴയതുപോലെ തന്നെ ഇരുന്നാൽ മതി, ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാവണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കുട്ടി കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ അതായത് കുട്ടിയുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അവർ ഈ കുട്ടിയോട് പറഞ്ഞു, വീട്ടിലെ വിളക്കൊക്കെ കുട്ടി കത്തിക്കണം കേട്ടോ, വിളക്ക് ഇവിടെ ആർക്ക് വേണേലും കത്തിക്കാം. അപ്പോൾ ഉടനെ തന്നെ ഈ കുട്ടിയുടെ അമ്മായിയമ്മ, അതായത് ഭർത്താവിൻ്റെ അമ്മ ഓടി വന്ന് പറഞ്ഞു, ഇവിടെ ആര് വിളക്ക് കത്തിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിളക്കാണ്, ഞാൻ തീരുമാനിക്കും ഇവിടെ ആര് കത്തിക്കണം എന്ത് കത്തിക്കണമെന്ന്. ഈ കുട്ടി അവിടെ വിളക്ക് കത്തിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടും ഇല്ല. ആ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഈ കുട്ടി അതിന് ആ ഒരു അധികാരത്തിലൊന്നും കൈ കടത്താൻ ചെന്നില്ല. വെറുതെ നിന്ന കുട്ടിയുടെ അടുത്താണ് ആ അമ്മുമ്മ അങ്ങനെ പറയുകയും ആ അമ്മായിയമ്മ അതിൽ ഇടപെട്ട് വഴക്കാകുകയും. അതായത് കല്യാണം കഴിഞ്ഞൊരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിലാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് തൊട്ട് ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ ആണ് ഞാനിവിടെ ഓർമ്മിപ്പിച്ചത്. അതുപോലെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഇടപെടുമ്പോൾ, അതായത് ഭർത്താവിൻ്റെ മുറിയിലെ സാധനങ്ങൾ അടുക്കി വെക്കുക, ഡ്രസ്സുകൾ കഴുകുക, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭർത്താവിനോട് ചോദിച്ചറിഞ്ഞ്, അമ്മയോട് പറയുന്ന ഇഷ്ടമായിരിക്കില്ലല്ലോ ഭാര്യയോട് പറയുന്ന ഇഷ്ടം, അതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഭർത്താവിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഭക്ഷണം, ഇത് ആർക്കാ, ഇതെൻ്റെ ചേട്ടനാണ് അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടി ഉണ്ടാക്കുകയാണെന്ന് ഈ അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ആര് പറഞ്ഞു, അവനത് കഴിക്കില്ല, അവനത് ഇഷ്ടമല്ല. എന്നിട്ട് എന്നിട്ട് ഈ ഈ ഫുഡ് ഉണ്ടാക്കി ഈ കുട്ടി ആ ഭർത്താവിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുമ്പോൾ ഈ അമ്മ അപ്പോൾ ആ ഭർത്താവിൻ്റെ അടുത്ത് പറയും, എടാ നിനക്കിത് കഴി നീ ഇത് കഴിക്കില്ലല്ലോ, ഇത് ഒട്ടും ഇഷ്ടമല്ല, കൊള്ളില്ല, വായിൽ വെച്ച് കൂട്ടാൻ കൊള്ളില്ല, അങ്ങനെ കുറേ ഡയലോഗ് അടിക്കും. പിന്നെ ആ മകന് അത് കഴിക്കാൻ തോന്നുകയില്ല. അങ്ങനെ ആ കുട്ടിയുടെ മനസ്സ് ആ കുട്ടിയെ നിർത്തിക്കൊണ്ട് അത് പറയുമ്പോൾ, പ്രത്യേകിച്ച് പുതിയതായിട്ട് വരുമ്പോൾ ആ കുട്ടിയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും. അതോടുകൂടി ഭർത്താവിൻ്റെ വീട് സ്വന്തം വീടായിട്ട് കാണാനോ ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരായിട്ട് കാണാനോ ഒക്കെയുള്ള മനസ്സ് അവിടെ വെച്ച് അസ്തമിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. ഈ കുട്ടികൾക്ക് ആ സമയത്ത് വല്ലാത്ത വേദനയാണ് തോന്നുക. വന്നു കയറുന്ന മരുമകൾക്ക് ഒന്നാമത്തെ കാര്യം, വന്നു കയറിയിട്ട് അധിക ദിവസങ്ങളായില്ല, അതിനു മുമ്പെയാണ് ഇങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ വന്നു കയറുന്ന പെൺകുട്ടികൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അത് അമ്മായിയമ്മ കരുതുന്ന അമ്മായിയമ്മയുടെ സ്വാതന്ത്ര്യത്തിനോ അമ്മയുടെ അമ്മായിയമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കാനോ വേണ്ടി ശ്രമിക്കുന്നതാണ് എന്ന് കരുതിയിട്ടാണ് അവർ ഇത് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിക്കുണ്ടാകുന്ന വേദന വളരെയധികമാണ്. സ്നേഹത്തോടെയും ഉത്തരവാദിത്വത്തോടെയും ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് അധികാരം പിടിച്ചെടുക്കുന്നതിനുള്ള ശ്രമമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ ശ്രമങ്ങളെല്ലാം അംഗീകാരമായില്ല, അതെല്ലാം പലതരം ഒരു മുൾക്കിരീടമായിട്ട് അതൊരു വെല്ലുവിളികളായിട്ടാണ് മാറുന്നത്. അതായത് വന്നു കയറുന്ന മരുമക്കൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ വീടിൻ്റെ സ്ഥാനം ആ അമ്മയ്ക്കാണ്. അവർ ആ അധികാരം വിട്ടുകൊടുക്കില്ല. അവരുടെ അധികാര സീമയിലേക്ക് നമ്മൾ കടന്നു കയറുന്നതായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളാണ്. അവരെ കല്യാണം കഴിച്ച് അങ്ങനെ ശീലമുള്ള അമ്മമാർക്കാണെങ്കിൽ ഈ മരുമക്കൾ വന്ന് വരുന്ന മരുമക്കൾ എന്തെങ്കിലും ജോലി ചെയ്യുകയോ അത് കാര്യക്ഷമതയോടുകൂടി ആ ജോലികൾ കൈകാര്യം ചെയ്യുന്നത് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. പഴയ രീതികളോടുള്ള അടുപ്പമാണ് അടുത്ത അവരുടെ പതിറ്റാണ്ടുകളായുള്ള ശീലങ്ങൾ. അതായത് ഈ അമ്മായിയമ്മയും മരുമകളും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നത് പോലെ വളരെയധികം ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. ഒരു മുപ്പതോ നാൽപ്പതോ മുപ്പത്തഞ്ചോ വർഷത്തിൻ്റെ ജനറേഷൻ ഗ്യാപ്പ് വ്യത്യാസം കാണും ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ. അവർ തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പ് ഇതിനൊരു വളരെയധികം ഒരു കാര്യമാണ്. പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ അമ്മായിയമ്മയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല.
പതിറ്റാണ്ടുകളായിട്ട് നിലനിന്ന് പോകുന്ന ആ ശീലങ്ങളൊക്കെ മാറ്റാനായിട്ട് അവർക്ക് സാധിക്കില്ല. അത് നിരസിക്കുന്നതാണ്. അത് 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 അവരുടെ അധികാരത്തിൽ കടന്നു കയറുന്നതായിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഈ കുട്ടികൾ ഈ കുട്ടികളുടെ പുതിയ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അവിടെ പിന്നെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ ഈ എൻ്റെ സ്വന്തം എന്ന് പറയുന്ന ആ വികാരം അവിടെ വെച്ച് തന്നെ ഈ മരുമകൾക്ക് പിന്നെ അപ്രാപ്യമാവുകയാണ്. ഈ വീടിനെ സ്വന്തം വീടായിട്ട് എത്ര കണ്ടു കഴിഞ്ഞാലും ഈ കുട്ടികൾ എപ്പോഴും, ഈ മരുമക്കൾ എപ്പോഴും പുറത്തുനിന്ന് വന്ന ഒരാളായിട്ട് മാത്രമേ അവർക്ക് തോന്നുകയുള്ളൂ. വളരെ ആക്റ്റീവായിട്ടിരുന്ന എല്ലാ ജോലികളും ചെയ്യാൻ അറിയാവുന്ന, അല്ലെങ്കിൽ എല്ലാ ജോലികളും ചെയ്യണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, ഓരോന്ന് ചെയ്താലല്ലേ ഓരോന്ന് പഠിക്കൂ, അങ്ങനെയുള്ള ഈ പെൺകുട്ടികൾ വല്ലാതെ ഒറ്റപ്പെട്ടിട്ട് വീട്ടിലെ ഒരറ്റത്തേക്ക് ഒതുങ്ങിക്കൂടേണ്ടി വരും. ഇങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുമ്പോൾ അവളൊന്നും ചെയ്യില്ല, അവളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള ഡയലോഗുകളായി അമ്മായിയമ്മ വീട്ടിലുള്ളവരോടും വീടിൻ്റെ ചുറ്റുപാടുള്ളവരോടും അമ്മായിയമ്മയുടെ റിലേഷനിലുള്ളവരോടും ഫ്രണ്ട്സിനോടും ഒക്കെ വിളിച്ചു പറയുക, ചെന്ന് പറയുക എന്നുള്ള കലാപരിപാടികൾ പിന്നെ അമ്മായിയമ്മ തുടങ്ങുകയായി. ആദ്യം ഇവളെല്ലാം ചെയ്യുന്നതിനായിരുന്നു കുഴപ്പം. പിന്നെ ഇവരുടെ ഈ ആറ്റിറ്റ്യൂഡ് കാരണമായിരിക്കും ഈ കുട്ടി ചെയ്യാണ്ടാവുന്നത്. ചെയ്യാതായി ഒതുങ്ങിപ്പോകും. മാനസികമായിട്ട് നമ്മൾ മാനസികമായിട്ടൊരു ദുഃഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഇനി എന്തിനീ വീട് നോക്കണം എന്നൊരു ചിന്ത ഈ പെൺകുട്ടികളിൽ ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സംഘർഷം ഇത് മാനസികമായി വളരെ ഒരു സംഘർഷമാണ്. ഈ സംഘർഷം അമ്മായിയമ്മമാരുടെ അതിരുകളെ ബഹുമാനിക്കുക. ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ പോലും അത് വിനയത്തോടെയും അവരുടെ അനുമതിയോടുകൂടി മാത്രം ചെയ്യുക. എൻ്റെ സ്നേഹം എനിക്ക് വേണ്ടി മാത്രം നൽകുക. അതായത് എനിക്ക് ഞാൻ എന്നെ മാത്രം സ്നേഹിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് ഒന്നും നമ്മൾ കാത്തു നിൽക്കുകയേ ചെയ്യരുത്. മറ്റുള്ളവരുടെ അംഗീകാരം നമ്മൾക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്രത്യക്ഷമാവും. പിന്നെ കഴിവതും വേഗം തീരെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു മാർഗമുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ളവരുടെ കൂടെ പിടിച്ചു നിൽക്കുക എന്നത് വളരെയധികം അപ്രാപ്യമായ ഒരു, നമുക്ക് സാധിക്കാത്ത ഒരു കാര്യമാണ്. വന്നു കയറുന്ന മരുമക്കളെ സ്വന്തം മകളായി കണ്ട്, അല്ലെങ്കിൽ അവരുടെ അവരെ ഇനിയാണ് അവർ അവരെ മാനസികമായി തളർത്തി കഴിഞ്ഞാൽ എൻ്റെ വീട് അല്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന വീട്, ഒരു ദിവസം ഞാനും ഒരു മരുമകളായിരുന്നു. ആ മരുമകളായ ഞാൻ എൻ്റെ വീട്ടിൽ ഈ വീട് എൻ്റേതായി കെട്ടിപ്പടുക്കാൻ ഒരുപാട് വർഷത്തെ പ്രയത്നമുണ്ട്. അത് ആ കുട്ടി അത് ഏറ്റെടുത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീടാണ് തകർന്നു പോകുന്നതെന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ആ വീടിന് ആ കുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ, ആ വീ സ്വാതന്ത്ര്യമില്ലാതെ ആർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ലല്ലോ. ആ കുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ ആ വീട് നശിച്ചു പോകും എന്നൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു അമ്മായിയമ്മയും ഏതൊരു അമ്മയും സ്വന്തം മകളായി തന്നെ വന്നു കയറുന്ന കുട്ടികളെ കാണും. സ്വന്തം മകളായി വന്നു കയറുന്ന കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ആ വീട് നോക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വീട്ടിലെ വിളക്കായി ആ കുട്ടിയെ കരുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങളും തീരും. ഒരു കുട്ടിയും വന്നു കയറുന്ന ഒരു കുട്ടിയും ആ വീട് മോശമാക്കണം അല്ലെങ്കിൽ ആ വീടിന് വീട് തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വരികയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി എല്ലാവരും ജീവിക്കാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.